ഹലോ, ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനങ്ങനെ വയനാട് എത്തിയിട്ടോ, ഇന്നലെ ബസ് കയറി വയനാടെത്തി. വയനാട് എത്തി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വീടൊക്കെ ഭയങ്കര വൃത്തികേടായിരിക്കും, ഭയങ്കര മെനക്കേടായിരിക്കും എന്നൊക്കെ. പക്ഷേ ഇല്ല, എല്ലാം നല്ല വൃത്തിയായിരുന്നു. ഇതാരാന്നറിയോ? ഞാൻ. അപ്പോൾ അങ്ങനെ ഞാൻ ജസ്റ്റ് അപ്സ്റ്റെയറിൽ കയറിയതാണ്. എനിക്കൊരു വീഡിയോ എടുക്കാനുണ്ടായിരുന്നു, അതിനുവേണ്ടി കയറിയതാണ്. അപ്പോൾ സമയം ഞാൻ ഇന്ന് രാവിലെ അഞ്ചര അഞ്ചേ മുക്കാലായപ്പോൾ ഇവിടെ എത്തി. സമയം ഇപ്പോൾ പതിനൊന്നേ മുക്കാലായി. ഞാൻ ചോറും കറിയും വെച്ചു കേട്ടോ. എളുപ്പത്തിലൊരു ചോറും കറിയും വെച്ചു. മീനൊന്നും കിട്ടിയില്ല, എന്താ അറിയില്ല. ഇത് മെജോറിറ്റി ഈ ഭാഗത്ത് ക്രിസ്ത്യൻസാണ്. അപ്പോൾ നോമ്പായതുകൊണ്ട് ഇപ്പം പെട്ടെന്ന് ഈസ്റ്ററൊക്കെ ആവാനായല്ലോ, അപ്പോൾ അതുകൊണ്ട് മീനൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ പെരുന്നാൾ കഴിഞ്ഞതിൻ്റെയൊക്കെ ആയിരിക്കും മീൻ വന്നിട്ടില്ല. അപ്പം ഞാനിങ്ങനെ കുറേ നേരം മീൻ നോക്കിയിരുന്നു, മീൻ വരില്ല എന്നായപ്പം ഞാനൊരു എളുപ്പപ്പണികളൊക്കെ അടുക്കളയിൽ കാണിച്ചു വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഞങ്ങൾ ഈ വീട്ടിൽ കൂടിയിട്ട് പതിനൊന്ന് വർഷമായിട്ടോ. പതിനൊന്ന് വർഷമായിട്ട് ഈ വീട് പുത്തൻ പോലെ ഇരിക്കുന്നത് ഞങ്ങളധികം താമസിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അവിടെ ആ കിച്ചണൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഈ കിച്ചണാണ് കൂടുതൽ ഉപയോഗിക്കുക. എൻ്റെ പച്ചക്കറിയൊക്കെ വേസ്റ്റ് ആയി പോയിട്ടോ, എനിക്ക് ഭയങ്കര സങ്കടമായി. ജോൺസേട്ടായി ഒരു പാക്കറ്റ് മഷ്റൂം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാൻ മഷ്റൂം ഒന്ന് ചെറുങ്ങനെ ഫ്രൈ ആക്കി, ഒന്നും കൂടെ ഡ്രൈ ആക്കണം കുറച്ച് കഴിയട്ടെ. പിന്നെ ഞാൻ ഇത്തിരി ചെറുപയർ ഇങ്ങനെയാക്കി. ജോൺസേട്ടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറുപയർ. പിന്നെ ചൂടുവെള്ളമുണ്ട്. ചോറായി. ചോറ് ഞാൻ കുക്കറിലാണ് വെച്ചത്, ഇനി എനിക്കത് വാർക്കണം. ഇതൊക്കെയാണ് അടുക്കള വിശേഷം. ആദ്യം ഞാൻ വിചാരിച്ചു മുരിങ്ങയിലയും പരിപ്പൂട്ട് കറി വെക്കാമെന്ന്. അപ്പോൾ ജോൺസേട്ടായി പറഞ്ഞു ചെറുപയർ ഓൾറെഡി ജോൺസേട്ടായി എന്ത് ചെയ്തിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നാശാവണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ചെയ്തു. പിന്നെ ചിക്കൻ ഫ്രിഡ്ജിൽ തേച്ച് വെച്ചതുണ്ടായിരുന്നു. ഒരു കാര്യം ഞാൻ ആദ്യമേ പറയട്ടെ, എനിക്കിങ്ങനെ ചിക്കൻ ഫ്രീസറിലൊന്നും വെച്ച് കഴിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. എനിവേ ഞാനതങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്, കളയാൻ പറ്റില്ലല്ലോ അതുകൊണ്ട്. അപ്പം ഇതൊക്കെയാണ് അടുക്കള വിശേഷങ്ങൾ. ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ വിചാരിച്ചിരുന്ന വീഡിയോയിൽ നമ്മുടെ ഈ വീട് പണിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഈ വീട്ടിൽ കൂടിയിട്ട് ഈ മെയ് പതിനൊന്ന് വന്നാൽ പതിനൊന്ന് വർഷം തികയാണ്. മെയ് പത്ത് വന്നാൽ പതിനൊന്ന് വർഷം തികയാണ് ഈ വീട്ടിൽ കൂടിയിട്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഉള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം. അപ്പോൾ അതുകൊണ്ട് ഇതേ നമ്മളൊരു കൺസീൽഡ് ഫിൽട്ടർ വെച്ചിട്ടുണ്ട് കേട്ടോ, പ്യൂരിഫയർ വെച്ചിട്ടുണ്ട്. കൺസീൽഡ് ചേച്ചി ഈ ചെറിയൊരു ടാങ്ക് മാത്രമേ ഉള്ളൂ അതിന്. അതുപോലെ ഇങ്ങനെയൊരു കുഞ്ഞു പൈപ്പാണ് ക്യൂട്ടായിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ എറണാകുളത്തുനിന്ന് വന്നപ്പം ജോൺസേട്ടായിക്ക് ആൻസ് ബേക്കറിയിൽ നിന്ന് സ്നോബോൾ, ജോൺസേട്ടായിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സ്വിസ് റോൾ വാങ്ങിയിട്ട് ഇതെനിക്ക് തിന്നാനാണ്, ഇതെനിക്കാണ് ഇഷ്ടം. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം കുറച്ച് ഹറിബറി ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. എൻ്റെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഇതൊക്കെ നാശമായി പോയിട്ടോ. എന്ത് ഇനിയുണ്ട് ജോൺസേട്ടായി കൂണ് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയൊക്കെ വേസ്റ്റായി. ഇപ്പം ഞാൻ രാവിലെ എടുത്ത് കുറേ കളഞ്ഞത്. എനിക്ക് സങ്കടമാണ് ഇങ്ങനെ ഭക്ഷണ സാധനങ്ങളും അങ്ങനത്തെ ഇതൊക്കെ കളയുന്നത്. അപ്പോൾ അതെ, പിന്നെ വീട് പണിതപ്പോൾ ഞങ്ങൾക്ക് പറ്റിയൊരു വമ്പൻ മിസ്റ്റേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇറ്റാലിയൻ മാർബിളിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. ഇറ്റാലിയൻ മാർബിളിന് ഭയങ്കര വിലയാണ്. അപ്പോൾ നമ്മളെന്താണ് പിന്നെ നല്ല ആ ഒരു സമയത്ത് അവർ ഡിസ്പ്ലേക്ക് വെച്ചപ്പോൾ ഭയങ്കര ഫിനിഷിംഗ് ആണ്. അതൊക്കെ കണ്ടിട്ട് നമ്മൾ സെയിൽസ് ഗേൾ നമ്മൾ നിർബന്ധിച്ച് ഏൽപ്പിച്ചതാണ് ഇറ്റാലിയൻ മാർബിൾ. പക്ഷേ പണിത് കഴിഞ്ഞപ്പോൾ കണ്ടോ ഭയങ്കര സ്റ്റെയിനൊക്കെ ഇതായിട്ട് ഭയങ്കര നാശമായി കണ്ടോ, മഞ്ഞ കളറിരിക്കുന്നത്. ഇത് നാച്ചുറൽ സ്റ്റോൺ ആയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ ആയത്. എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ് ഇങ്ങനെയൊക്കെ ആയപ്പോൾ. ഒരു കറ പിടിച്ച പോലത്തെ അവസ്ഥയായി. ടൈലായിരുന്നെങ്കിൽ ഈ അവസ്ഥ ഉണ്ടായിരുന്നില്ല. ടൈലാണെങ്കിൽ ഞാൻ കാണിച്ചുതരാം.
നമ്മൾ ഹാളിലും ഇവിടെയും ഇവിടെയും മാത്രമാണ് ഇറ്റാലിയൻ മാർബിളിൽ പണിതത്. ബാക്കി ഞങ്ങൾ ടൈലാണ് കേട്ടോ. ടൈലിട്ട സ്ഥലത്ത് നമുക്ക് ഒരു കുഴപ്പമില്ല. ഇതുണ്ടോ, ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിക്കിരിക്കുന്നു. അടിച്ചു വാരി തുടച്ചിട്ടില്ല, കാരണം അത്യാവശ്യം വൃത്തിയുണ്ട്. പിന്നെ നാളെ അടിച്ചു വാരി തുടയ്ക്കുന്നുള്ളൂ. ഇത്രയും ഏരിയ ഒന്നും എന്നെക്കൊണ്ട് അടിച്ചു വാരി തുടയ്ക്കാനൊന്നും എനിക്ക് വയ്യ. കുറച്ച് പൊടിയൊക്കെ പിടിച്ചിരിപ്പുണ്ട്, നാളെയൊക്കെ ആയിട്ട് അങ്ങ് വൃത്തിയാക്കാം. പതിനൊന്ന് വർഷമായിട്ടുള്ള വീടല്ലേ. പിന്നെ കർട്ടനൊക്കെ അന്നത്തെ സ്റ്റൈലിൽ പണിതതാട്ടോ. ഇപ്പാണ് ഇങ്ങനത്തെ കർട്ടനല്ല, അത് കണ്ടോ മേലെ വേറൊരു ടൈപ്പ് കർട്ടൻ കണ്ടോ, അതുപോലെയാണ് ഇപ്പോഴത്തെ ഫാഷൻ. അതൊക്കെ അന്നത്തെ ഫാഷനിൽ പണിതതാണ്. പിന്നെ കിച്ചൺ കിച്ചൺ അന്ന് എനിക്ക് ഭയങ്കര ആകർഷണീയതയായി തോന്നിയെങ്കിലും ഇന്നിപ്പോൾ ഞാൻ പറയും ഇത് ത്രിവേണി സൂപ്പർ മാർക്കറ്റിൻ്റെ പോലെ ഇരിക്കുന്നത്. ശരിയല്ലേ നിങ്ങൾ പറ. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. ജോൺ ചേട്ടനോട് ഞാൻ കടയിൽ നിന്ന് വരുമ്പോൾ മീൻ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ജോൺ ചേട്ടൻ മീൻ കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇടയ്ക്ക് ബേക്കിങ്, കൊറോണ സമയത്ത് ബേക്കിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇമാതിരി സാധനമൊക്കെ വാങ്ങിച്ച, പക്ഷേ ലാസ്റ്റ് എല്ലാം വേസ്റ്റായി. കുറേ സാധനങ്ങൾ കൊറോണ സമയത്ത് വാങ്ങിച്ച സാധനങ്ങളുണ്ട്. എനിവേ, ഇതെന്താണ് ജോൺ ചേട്ടായിൻ്റെ എന്തെങ്കിലും ടച്ചിങ്സ് ആയിരിക്കും. ഓ, ജോൺ ചേട്ടായിൻ്റെ അല്ല, ഞാൻ വാങ്ങി വെച്ചതായിരുന്നു. ഞാൻ ചോറ് വാർക്കണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ ദിവസം എങ്ങനെയാണ് എൻ്റെ എന്നുള്ള വീഡിയോ കാണിക്കട്ടോ. കണ്ടോ, കാണുന്ന നാഗവല്ലി ഞാനാണേ. നമ്മുടെ ഓഫീസിലെ തിരുവനന്തപുരം റീജിയണൽ മാനേജറുടെ കല്യാണമാണ് കേട്ടോ, തിരുവനന്തപുരത്തുള്ള. പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല, നല്ല വിഷമമുണ്ട്. കുറേ പ്ലാൻ ചെയ്തതാണ്, പോകുന്ന ഡ്രസ്സ് വരെ എങ്ങനെയൊക്കെയാണെന്ന് പ്ലാൻ ചെയ്താൽ പോകാൻ പറ്റിയില്ല. അപ്പം എന്നെ വീഡിയോ കോൾ ആക്കുന്നുണ്ട്, നമുക്ക് നോക്കാം. അയ്യോ, അതിനിടയ്ക്ക് എൻ്റെ ഒരു കൂട്ടുകാരി മോളും കൂടെ വന്നിട്ടോ, സ്റ്റഡി അബ്രോഡ് നോക്കാൻ വേണ്ടിയിട്ട്. അവരോട് വർത്താനം പറഞ്ഞിരുന്നിരുന്നിരുന്ന് അപ്പുണ്ട് ജോൺസേട്ടെ വിളിക്കുന്നത്, ഇന്ന് മീനൊന്നും വരില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനെന്ത് ചെയ്തു, നേരത്തെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ച് ചിക്കൻ എടുത്തിട്ട് ഈ പരുവത്തിലാക്കി. അയ്യോ കഴിഞ്ഞു, ലൈറ്റൊന്നും കൂടെ ഇടട്ടെ. എനിക്കാണെങ്കിൽ കുക്ക് ചെയ്യുന്നിടത്തും അതുപോലെ തിന്നുന്നിടത്ത് നല്ലോണം വെളിച്ചം വേണം. ഇത് കണ്ടോ, ചിക്കനെ ഞാൻ ഈ പരുവത്തിലൊന്ന് മൊരിച്ചെടുത്ത്, കാരണം ഫ്രീസറിലിരുന്ന ചിക്കൻ ആയതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് എണ്ണയിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവില്ല, ഇതിൻ്റെ ഉള്ളിലത്തെ ബോണൊന്നും വേവൂല. സോ ഞാൻ കുക്കറിൽ വെച്ചിട്ടൊരു വിസിൽ അങ്ങ് അടുപ്പിച്ച് സ്റ്റീം ചെയ്തു. സ്റ്റീം ചെയ്തിട്ട് അതേ എണ്ണയിൽ തന്നെ ഇങ്ങനെ ആക്കി ഒരു വലിയുള്ളിയൊക്കെ അരിഞ്ഞിട്ട്, വെളുത്തുള്ളി ഒന്നും ഇവിടെ ഇല്ല, ഒക്കെ വാങ്ങിയിട്ട് വേണം. മഷ്റൂം ആയതുണ്ട് ഒരു ഇത്തിരി ചോറിനാണ്, കുറച്ച് ചോറിനട്ടെ. നമ്മൾ കുറച്ച് കൂണ് ഫ്രൈയും ചിക്കനും ഒക്കെ എടുത്ത് ചോറിന് കേട്ടോ. ഉപ്പൊന്നും ഉണ്ടോ നോക്കിയില്ല, തിന്നുമ്പോൾ വേണം നോക്കാൻ.
ജോൺസേട്ടായി വന്ന് ചോറൊക്കെ കൊടുത്തു. ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകണ്ടായിരുന്നു കേട്ടോ. പുറത്ത് പോയി വന്നു. ഇനി ഞങ്ങൾ സ്നോബോളും സ്വിസ് റോളൊക്കെ കൂട്ടി ചായ കുടിക്കാൻ പോണേ. ഇത് കോഴിക്കോട് അല്ല എറണാകുളം ആൻസ് ബേക്കറി സൂപ്പർ ടേസ്റ്റാണ്. അപ്പം എൻ്റെ കൂട്ടുകാരിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വന്നപ്പം അവർ കഴിച്ചൊരു കഷ്ണം. മധുരമായതുകൊണ്ട് ആരും അധികം കഴിക്കാൻ വലിയ താല്പര്യമില്ല ഇപ്പം. ഇപ്പം മധുരം ആളുകൾക്ക് വേണ്ട കേട്ടോ. മധുരത്തോട് ആളുകൾക്കൊരു പേടിയാണ്. ഈവൻ എനിക്കാണെങ്കിലും പേടിയാണ്. എന്നാലും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട സാധനമൊക്കെയാണ് ഞാൻ കഴിക്കും. നല്ല ടേസ്റ്റ് അത്. നല്ല ഇടയ്ക്കൊക്കെ നല്ല ചോക്ലേറ്റ് ആട്ടോ അതിൻ്റെ. ജോൺസേട്ടായിക്ക് അതിനേക്കാൾ ഇഷ്ടമാവുക ഇതാണ് സ്നോബോൾ. രണ്ടെണ്ണം സ്നോബോളും എടുക്കാം. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും ഭക്ഷണം എടുത്ത് വെക്കുന്നതും ഒക്കെ. കാപ്പി നമ്മുടെ വെല്ലത്തിൻ്റെ കാപ്പിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെല്ലക്കാപ്പി. ഇത്തിരി ഏലക്കായും കൂടി ഇട്ടാൽ നല്ലതാട്ടോ. ഏലക്കായ നോക്കട്ടെ. ഏലക്കായ ഇതെവിടെ ഇരിപ്പുണ്ട്. അതും ഞാൻ ഒരു കൈ കൊണ്ട് ക്യാമറയും ഒരു കൈ കൊണ്ട് ഏലക്കായും എടുക്കേണ്ടി വരും. ഒരു ഏലക്ക മതി. രണ്ടെണ്ണത്തേക്കാം. ആ ഏലക്കായൻ്റെ ഫ്ലേവർ ഒന്നായിക്കോട്ടെ. ഞാൻ ദേ വെല്ലത്തിൻ്റെ പൊടിയാട്ടോ വാങ്ങാം. മറ്റേ വെല്ലമാണെങ്കിൽ ശരിക്കും അങ്ങോട്ടേക്ക് എന്താവില്ല, അലിയില്ല, അലിയാൻ കുറച്ച് പാടാം. ഓ ഇപ്പോൾ ഇവിടെ പല്ലിശല്യം ഭയങ്കര കുറവാട്ടോ. പല്ലിശല്യം കുറയാനുള്ള റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് രാത്രി വേസ്റ്റ് ഒന്നും ഉണ്ടാവരുത് അടുക്കളയിൽ. പാത്രം അടക്കം കഴുകി വേസ്റ്റൊക്കെ എടുത്ത് കളയണം. രണ്ടാമതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇതില്ലേ എന്ത് കർപ്പൂരോ അങ്ങനത്തെ എന്തെങ്കിലും നല്ലോണം കോട്ടണിലൊക്കെ മുക്കി അവിടെ ഇവിടെ മൂലയ്ക്ക് വെക്കുക. പിന്നെ കർപ്പൂരമൊക്കെ കൊണ്ട് നമ്മൾ ടേബിളൊക്കെ തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ പല്ലിശല്യം ഒഴിവായി കിട്ടും കേട്ടോ. ഞാൻ എമ്പുരാൻ കണ്ടില്ല. നിങ്ങളൊക്കെ എമ്പുരാൻ കണ്ടോ? ജോൺസേട്ടായി കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. ജോൺസേട്ടായി ഇനിയുള്ള വീഡിയോയിലൊന്നും കാണിക്കുന്നില്ലേ, അതിന് റീസൺ ഉണ്ടായി ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോഴല്ല, പിന്നീട്. വൈകുന്നേരമായപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ ഭയങ്കര ബോറിങ് കേട്ടോ. അപ്പോൾ ജോൺസേട്ടായി ജോൺസേട്ടായിൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പം ജോൺസേട്ടൻ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ജോൺസേട്ടൻ എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കില്ല. സോ ഞങ്ങൾ രണ്ടാളും കൂടെ ജോൺസേട്ടായിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. അവിടെ ഒരു കുഞ്ഞുവാവയുണ്ട് കേട്ടോ. അതിനെയൊക്കെ കളിപ്പിച്ച് ഇരിക്കും. നമുക്കിവിടെ ചോറ് ബാക്കിയുണ്ട്, ഒരു ചിക്കൻ കാലുണ്ട്, ചെറുപയറുണ്ട് കുറേ, വന്നിട്ടൊരു കഴിക്കുമെന്നൊന്നും എനിക്കല്ല. ഞാൻ എന്തായാലും രാത്രി ലേറ്റ് ആയിട്ടുണ്ട്, ഫുഡ് കഴിക്കില്ല കേട്ടോ. പുതിയ സോഫയൊക്കെ വാങ്ങി നിങ്ങൾ കണ്ടായിരുന്നോ? കണ്ടിട്ടുണ്ടാവില്ലേ? കുറേ മോള് പോകുന്നതിന് മുമ്പ് വാങ്ങിയതാട്ടോ. ഇവിടെയുള്ള സോഫ ഞങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ ഈ വീട്ടിൽ കൂട്ടിയിട്ട് ഞങ്ങൾ പതിനൊന്ന് വർഷമായി വീട്ടിൽ കൂടിയിട്ട്. അപ്പോൾ സോഫയൊക്കെ കീറിപ്പോയിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ ഓക്കെ, അങ്ങനെ ജോൺ ചേട്ടായിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി വരാം. ഓക്കെ, അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുക്കാൻ ഈ മൊബൈൽ ഇവിടെ വെച്ചിട്ട് പോയാലോ എന്ന് വിചാരിക്കുക. ഈ മൊബൈലും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ മൊബൈലിൽ തന്നെ ശ്രദ്ധിക്കുക, ആരോടും വർത്താനം പറയലൊന്നും ഉണ്ടാവില്ല. എൻ്റെ തൂത്തുവാല് കണ്ടോ? എനിക്ക് അത്യാവശ്യം നല്ല കട്ടിയുള്ള മുടിയായിരുന്നു കേട്ടോ, നീളം കുറവാണെങ്കിലും. പക്ഷെ ഞാനായിട്ട് നശിപ്പിച്ചതാണ്, വെട്ടി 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 നശിപ്പിച്ചതാണ്. പക്ഷെ ഒന്നെങ്കിൽ നല്ല നീളമുള്ള മുടി വേണം, അല്ലെങ്കിൽ ഷോർട്ട്. അങ്ങനെയാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ മൂന്ന് കാത് കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പിന്നീട് ബോറായി അഴിച്ചതാണ്. മൂക്കുത്തി ഉണ്ടായിരുന്നു, അത് ഞാൻ അഴിച്ചു. സൺസെറ്റായി ഈ ഷോപ്പിലെ സ്റ്റാഫ് വന്നിട്ടുണ്ട്, ആ സ്റ്റാഫിനോട് വർത്താനം പറയാം. ഓക്കെ, പോ. ഇന്നലത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി ആക്ച്വലി. ജോൺസണിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി, പിന്നെ കുറേ ലേറ്റായിട്ടാട്ടോ വന്നത്. വന്നു കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്യാനൊക്കെ മറന്നു, ക്ഷീണം പിടിച്ച് കയറി കിടന്നുറങ്ങി. എനിവേ, ഇന്നലത്തെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.